പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ശ്രീകാന്തും വർഷയും കുഞ്ഞുമായിട്ട് വരുമ്പോൾ മുത്തശ്ശി പെട്ടെന്ന് തന്നെ ആരതി എടുത്തിട്ട് വന്നിട്ട് അവരെ ആരതി ഒഴിഞ്ഞ് അനുഗ്രഹിച്ച് അകത്തേക്ക് കയറുന്നു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ അകത്തേക്ക് കയറി വരുന്ന സമയത്ത് മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല ഗായത്രി വന്നില്ലേ? അപ്പോൾ പെട്ടെന്ന് വർഷയുടെ അച്ഛൻ പറയുകയാണ്, അവളിപ്പോൾ ഇങ്ങോട്ട് വരാനായിട്ട് ഇറങ്ങിയതാ. അപ്പോൾ ഒന്ന് കാലുളുക്കി ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പ്ലാസ്റ്റർ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി 6 മാസത്തേക്ക് കാല് അനക്കേ വേണ്ട എന്നാ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഒടിഞ്ഞ കാലും വെച്ച് നല്ലൊരു ദിവസമായിട്ട് ഇങ്ങോട്ട് വരണ്ടെന്ന് ഞാൻ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ മുത്തശ്ശി വർഷയോട് കുഞ്ഞിനെ ചോദിക്കുമ്പോൾ വർഷ പറയാണ്, അത് പിന്നെ അവനിപ്പോൾ നല്ല ഉറക്കമോ, ഇനി കൈമാറിയാലേ അവൻ ചിലപ്പം കരഞ്ഞെന്ന് വരും. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് പറയാം, എങ്കിൽ നീ കുഞ്ഞിനെ അകത്തുകൊണ്ടേ കിടത്ത്. മുത്തശ്ശിക്ക് വല്ലാതെ സങ്കടമാവുന്നു. ഈ സമയം വേദയുടെ അമ്മ പറയാണ്, ഇനിയിപ്പോൾ 28 8 പേരിടൽ ചടങ്ങ് അങ്ങനെ എല്ലാം കിടക്കല്ലേ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുക, അതിന് എല്ലാവരെയും വിളിക്കണ്ടേ? പെട്ടെന്ന് ദർശന്റെ അച്ഛൻ പറയാണ്, പിന്നെ വിളിക്കണ്ടേ, ബന്ധുക്കാരെ എല്ലാം വിളിക്കണം, ആർഭാടമായിട്ട് വേണം ഇതെല്ലാം നടത്താൻ. മുത്തശ്ശി പേരിടൽ ചടങ്ങ് അതിന്റെ രീതിയിൽ തന്നെ നടത്തണ്ടേ, അതാരാ പേര് വിളിക്കേണ്ടത്? അപ്പോൾ ദർശന്റെ അച്ഛൻ പറയാണ്, അത് യഥാർത്ഥത്തിൽ വിളിക്കേണ്ടത് അമ്മാവൻ, അതായത് ദർശന. പക്ഷെ ദർശൻ ഇംഗ്ലണ്ടിലാണ്ട് വരാൻ പറ്റുമെന്ന് അറിയില്ല. മുത്തശ്ശി പറയാണ്, അത് പിന്നെ അച്ഛന്റെ കുടുംബത്തിലെ മൂത്ത സഹോദരിക്കും പറ്റുമല്ലോ, അവൾക്ക് വേദയ്ക്ക് പേരിടാലോ. ഇത് കേൾക്കുമ്പോൾ വർഷ ചോദിക്കുക, വേദയോ അങ്ങനെയൊക്കെ ചടങ്ങുണ്ടോ? അപ്പോൾ വർഷയുടെ അച്ഛൻ പറയാ, ഏയ് അങ്ങനൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും പേര് വിളിക്കാം. ഇത് കേൾക്കുമ്പോൾ സാവിത്രിയമ്മ പറയാണ്, അങ്ങനെയൊക്കെ ആണെങ്കിലേ സ്വന്തം സഹോദരന്റെ കുഞ്ഞിനെ കാണാൻ വന്ന സഹോദരിയെ ആട്ടി ഇറക്കി വിടുന്നത് നല്ല കുടുംബത്തിന് ചേരുന്നതാണോ? എനിക്ക് അതാണ് അറിയേണ്ടത്. മുതിർന്നവരായ നിങ്ങൾക്ക് പകയും വിദ്വേഷവും ഉള്ളത് കാര്യം മനസ്സിലായി, എന്നാലും കുഞ്ഞിന്റെ കാര്യത്തിൽ ഇത്രയും പക കാണിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ വേദയുടെ അമ്മ ചോദിക്കുകയാണ്, ആണോ ശ്രീകാന്തെ, നീ വേദയെ അവിടെ നിന്ന് ഇറക്കി വിട്ടോ? അപ്പോൾ എല്ലാവരും ശ്രീകാന്തിനെ നോക്കുന്നതാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാം, അത് പിന്നെ എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ എനിക്ക് തീരുമാനം എടുത്തൂടെ? എന്റെ കുഞ്ഞിനെ കാണണ്ടെന്ന് ഞാൻ തന്നെ തീരുമാനിച്ചത്, എന്താ അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ? അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, കുഞ്ഞ് നിന്റെ കുഞ്ഞല്ല, ദൈവം തരുന്നതാണ്, ദൈവത്തിന്റെ വരദാനമാണ് കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങളെ വെച്ച് ഇങ്ങനെ പക കാണിക്കുന്നത് ശരിയല്ല ശ്രീകാന്തെ. ഇത്രയൊക്കെ കാണിക്കാൻ എന്താ ഇവിടെ ഉണ്ടായത്? വേദയ്ക്ക് നിന്റെ കുഞ്ഞിനെ കണ്ടാൽ എന്താ കുഴപ്പം? എന്നിട്ട് ശങ്കര ഈ കാണിച്ചത് തെറ്റ് തന്നെ, അതിന് പ്രായച്ചിത്തം ചെയ്തേ പറ്റൂ എന്ന് പറയുമ്പോൾ ശ്രീകാന്ത് ചോദിക്കുക, അതിനുവേണ്ടി എന്താ ഞാൻ അവളുടെ കാല് പിടിക്കണോ? അപ്പോൾ മുത്തശ്ശി പറയാണ്, നീ വേദയും വിക്രമിനെയും കുഞ്ഞിനെ കണ്ട് അനുഗ്രഹിച്ചിട്ട് പോകാനായിട്ട് ഈ വീട്ടിലേക്ക് ക്ഷണിക്കണം. ഇത് കേൾക്കുമ്പോൾ വർഷ ദേഷ്യത്തിൽ അത് പിന്നെ പറ്റില്ല എന്ന് പറയാനായിട്ട് വരുമ്പോൾ മുത്തശ്ശി പറയാം, വർഷയുടെ അഭിപ്രായം ചോദിച്ചില്ല. എന്നിട്ട് മുത്തശ്ശി ദേഷ്യത്തിൽ പറയുകയാണ്, ആരെയും കാണിക്കാതെയും ആരുടെ കയ്യിലും കൊടുക്കാതെ കുഞ്ഞിനെ റൂമിലിട്ട് വളർത്താൻ അത് പാവക്കുഞ്ഞൊന്നുമല്ല, എല്ലാവരുടെയും സ്നേഹം അവനറിയണം, അച്ഛന്റെയും അച്ചമ്മയുടെയും മുത്തശ്ശിയുടെയും എല്ലാവരുടെയും. അങ്ങനെ എല്ലാവരുടെയും സ്നേഹം അറിഞ്ഞ് വളർന്ന കുഞ്ഞുങ്ങൾക്ക് ഭാവിയിലും ആ സ്നേഹം എല്ലാവരിലും പ്രകടിപ്പിക്കാൻ കഴിയും. ഇത്രയും പറഞ്ഞിട്ട് മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നു. ശ്രീകാന്തും വർഷം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് വിശ്വം ജോലിക്കായിട്ട് വിനായകൻ പറഞ്ഞ ഓഫീസിലേക്ക് ചെല്ലുന്നു. അപ്പോൾ ഓഫീസർ ചോദിക്കുകയാണ്, അല്ല സ്ഥിരമായിട്ട് അങ്ങ് നിൽക്കുന്ന പതിവില്ലല്ലേ? വിനായകൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ ജോലിക്ക് തന്നെ റെഫർ ചെയ്തത്. ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെക്ക് ചെയ്തു, സ്ഥിരമായിട്ട് എങ്ങ് നിൽക്കുന്നില്ലെന്ന് മനസ്സിലായി. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ വിശ്വം പറയാം, അത് എനിക്ക് എല്ലാ കമ്പനിയായിട്ട് അങ്ങനെ ഒത്തുപോയില്ല. അപ്പോൾ പെട്ടെന്ന് അവിടുത്തെ മാനേജർ ചോദിക്കുകയാണ്, ഇത്രയും വയസ്സായിട്ടോ? അപ്പോൾ വിശ്വം അത് പിന്നെ ഓരോന്നിങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ മാനേജർ പറയാം, പിന്നെ വിശ്വസ്തനായ ഒരാളെയാണ് ഈ ജോലിക്ക് വേണ്ടത്, അതുകൊണ്ട് മാത്രമാണ് തന്നെ സെലക്ട് ചെയ്യുന്നത്. ക്യാഷ് കൈകാര്യം ചെയ്യുന്ന ജോലിയാണിത്. ഗ്രാമപ്രദേശങ്ങളിലുള്ള ATM-ലെല്ലാം പണം നിറയ്ക്കുന്നതിന് നമുക്കാണ് ചുമതല. അതിന് പണമായിട്ട് പോകേണ്ടതും വലിയ തുകയായിട്ട് പോകേണ്ടതും ബാങ്കിൽ അടയ്ക്കേണ്ടതും എടുക്കേണ്ടതും എല്ലാം താൻ തന്നെയാണ്. ഇത് കേൾക്കുമ്പോൾ വിശ്വ ഒന്ന് പേടിക്കുന്നു. അപ്പോൾ മാനേജർ പറയുകയാണ്, ഇക്കാലത്ത് കുറേ കൊച്ചു പയ്യന്മാരെ കിട്ടും, എന്നാലും തൻ്റെ ഏജിൽ തന്നെയുള്ള വിശ്വസ്തതയുള്ള ഒരാൾ തന്നെ വേണമെന്ന് ചെയർമാൻ ഒരേ വാശി, അതുകൊണ്ട് മാത്രമാണ് തന്നെ സെലക്ട് ചെയ്തത്. പിന്നെ സുധാരമാഷിൻ്റെ മകനാണെന്ന് അറിഞ്ഞപ്പോൾ ചെയർമാൻ തന്നെ തന്നെ സെലക്ട് ചെയ്തത്. അപ്പോൾ സുധാരമാഷിനെ അറിയാവോ എന്ന് വിശ്വം ചോദിക്കുമ്പോൾ, അത് പിന്നെ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള വലിയ മനുഷ്യനല്ലേ, എല്ലാവർക്കും അറിയില്ലേ, അതുകൊണ്ട് തന്നെ തന്നെ സെലക്ട് ചെയ്തത്. പിന്നെ മാസം 50,000 രൂപ ശമ്പളമുണ്ട്, തനിക്ക് സമ്മതമാണെങ്കിൽ മതി. അപ്പോൾ വിശ്വം ചോദിക്കുകയാണ്, അല്ല എൻ്റെ കൂടെ ഞാൻ ഒറ്റയ്ക്കാണോ പണമായിട്ട് പോകേണ്ടതെന്ന് ചോദിക്കുമ്പോൾ മാനേജർ പറയുകയാണ്, പേടിക്കണ്ട, നിങ്ങളുടെ ഒപ്പം ഒരു ഗൺമാനും കൂടെ ഒരു അസിസ്റ്റൻറ്റും പിന്നെ വണ്ടിയുമുണ്ട്, പേടിക്കണ്ട എന്ന് പറയുന്നു. അങ്ങനെ വിശ്വം ജോലിക്ക് വരാമെന്ന് സമ്മതിച്ച് അവിടെ നിന്ന് പോകുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് രാത്രിയിൽ നന്ദിനി എല്ലാവരും ചെന്ന് ഫുഡ് എടുത്ത് വെക്കുമ്പോൾ അമ്മ ചോദിക്കുക, അല്ല വേദ എവിടെ? അപ്പോൾ നന്ദിനി പറയാം, അവൾക്ക് വയറ് വേദനയാണെന്ന് പറഞ്ഞാൽ അവിടെ അങ്ങോട്ട് കിടപ്പുണ്ട്. അമ്മ അടുത്തേക്ക് പോകുമ്പോൾ നന്ദിനി പറയാം, അമ്മ അങ്ങോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഇതെല്ലാവർക്കും വരുന്ന വേദന തന്നെ, അവൾക്ക് പ്രത്യേകതയൊന്നുമില്ല. അപ്പോൾ ശ്രീജ പറയുകയാണ്, ഞാൻ കുറച്ച് മുമ്പാണ് വേദയ്ക്ക് കഞ്ഞി കൊടുത്തത്, അമ്മ ഇപ്പോൾ അങ്ങോട്ട് പോകണ്ട, വേദ കുറച്ചു നേരം കിടക്കട്ടെ. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് നിന്ന് ആഹാരം കഴിക്കുന്ന സമയത്ത് വിനായകനാണെങ്കിൽ വിശ്വത്തിന് ജോലി കിട്ടിയ കാര്യം പറയാനായിട്ട് പറയുന്നു. അങ്ങനെ വിശ്വനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ജോലി കിട്ടിയെന്ന് പറയുന്നു. നന്ദിനിയാണെങ്കിൽ ആ ക്രെഡിറ്റ് വിനായകന് വാങ്ങിച്ചു കൊടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ മാഷ് പറയാണ്, അല്ല കായികാധ്വാനമുള്ള ജോലി വല്ലതും ആണോ, എങ്കിൽ പിന്നെ 2 ദിവസം കഴിയുമ്പോൾ വീട്ടിലിരിക്കുമല്ലോ. അപ്പോൾ വിനായകൻ, ഈ പ്രാവശ്യം അങ്ങനൊന്നും അല്ല എന്ന് പറയുമ്പോൾ മാഷ് പറയുകയാണ്, അത് നീയല്ലല്ലോ തീരുമാനിക്കേണ്ടത്. അപ്പോൾ പെട്ടെന്ന് വിശ്വം പറയുകയാണ്, കായികാധ്വാനമൊന്നുമില്ല, പക്ഷേ കുറച്ച് റിസ്ക് ഉണ്ട്. ഇങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു, പണം കൊണ്ടുപോകേണ്ടതും അങ്ങനെ എടുക്കേണ്ടതും. അത് കേൾക്കുമ്പോൾ ശ്രീജയ്ക്ക് പേടിയാവുന്നു. അപ്പോൾ വിശ്വം പറയാണ്, ഒരു ഗൺമാനൊക്കെ കൂടെയുണ്ട്, ശമ്പളം എത്രയാണെന്ന് ചോദിക്കുമ്പോൾ 50,000 രൂപ എന്ന് കേൾക്കുമ്പോൾ വിനായകൻ്റെ നെറുകയിൽ ആ ഫുഡ് ഇങ്ങനെ കയറുന്നു. വിനായകനാണെങ്കിൽ ചുമയോട് ചുമ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. നന്ദിനിക്കാണെങ്കിൽ ദേഷ്യവും. അപ്പോൾ മാഷ് പറയാണ്, ഇനി സൂക്ഷിച്ചും കണ്ടും വേണം ജീവിക്കാൻ, എന്തായാലും നല്ലൊരു ജോലി തന്നെ കിട്ടിയത്, ഇത് കളയാതെ നോക്കണം. എന്നിട്ട് ശ്രീജയോട് ഇനി പണത്തിൻ്റെ കാര്യം മോള് നോക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് ആഹാരം കഴിക്കുന്നു. പെട്ടെന്ന് വിനായകനും നന്ദിനിയും റൂമിൽ ചെല്ലുമ്പോൾ നന്ദിനി പറയാം, നിങ്ങളിനി മേലാൽ ഈ വീട്ടിലുള്ള ആർക്കും ഇത്ര ഒരു ഉപകാരം ചെയ്യാൻ പാടില്ല. 50,000 രൂപ എൻ്റെ വയറൊക്കെ എരിയുന്നു, എന്ത് പണിയാണോ എന്തോ, നിങ്ങളുടെ നെറുകയിൽ ഇങ്ങനെ ആഹാരം കയറിയാൽ പോരാ, എന്തെങ്കിലും വഴി കണ്ടേ പറ്റൂ. അപ്പം വിനായകൻ പറയാ, ഡി ഉയരം കൂടുന്തോറും എന്താ ചേരുന്ന പറ്റുന്നത്? അപ്പോൾ നന്ദിനി പറയാ, അത് തേയിലയുടെ സ്വാദ് കൂടുമെന്നല്ലേ. അപ്പോൾ വിനായകൻ, എടി മണ്ടി. അപ്പോൾ പെട്ടെന്ന് നന്ദിനി പറയുകയാണ്, അത് പിന്നെ വീഴ്ചയുടെ ആഘാതം കൂടും. അപ്പോൾ വിനായകൻ പറയാം, അത് ആലോചിച്ചാണ് ഞാൻ ടെൻഷൻ അടിച്ചത്, ഇത്രയും രൂപ ശമ്പളം കൊടുക്കണമെങ്കിലേ എന്തായിരിക്കും വിശ്വേട്ടനിട്ട് അവർ പണിയാൻ വെച്ചിരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിച്ചത്. അപ്പോൾ നന്ദിനി പറയാം, എന്തായാലും പെട്ടെന്ന് തന്നെ ജോലി ഇല്ലാതാവുമല്ലോ, ആ ഉറപ്പെനിക്ക് കിട്ടിയാൽ മതി. നിങ്ങൾ എന്തായാലും അയാളോട് പറഞ്ഞിട്ടേ ഈ ശമ്പളത്തിൻ്റെ പകുതിയാക്കാൻ പറ.
അല്ലാതെ ഇത്രയും ശമ്പളമൊക്കെ കിട്ടിയാലുണ്ടല്ലോ ഈ ശ്രീജേടത്തി ആളങ്ങ് മാറും, പിന്നെ എല്ലാം കൂടി എന്നെ ഇവിടെ ഇട്ട് ചവിട്ടിത്തേക്കും. അതുകൊണ്ട് നിങ്ങളൊന്ന് പറഞ്ഞേ പറ്റൂ, 25,000 രൂപ ആക്കിയാൽ മതി. അപ്പോൾ വിനായകൻ ഞാൻ നോക്കാം എന്ന് പറയുമ്പോൾ നന്ദിനി പറയാം, നോക്കിയാൽ പോരാ, നടത്തിയിരിക്കണം. ഇനി മേലെ ഇങ്ങനത്തെ ഉപകരമായിട്ട് നിങ്ങൾ എന്നെ ഈ ഏരിയയെ കണ്ടുപോകരുതെന്ന് വിനായകനെ വിരട്ടിയിട്ട് നന്ദിനി അവിടെ നിന്ന് പോകുന്നു. വിനായകനാണെങ്കിൽ ഇനി വിശ്വത്തിന് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് വേദ കിടക്കുന്ന സമയത്ത് വിക്രം വരുന്ന സൗണ്ട് കേട്ടിട്ട് വേദ വിക്രം എന്തെടുക്കാന്ന് ജനൽ വഴി നോക്കുന്നു. അങ്ങനെ വിക്രം ആണെങ്കിൽ കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറി വരുന്ന കാണുമ്പോൾ പെട്ടെന്ന് തന്നെ വേദ ലൈറ്റ് അണച്ചിട്ട് വിക്രമിന്റെ കട്ടിലിൽ കയറി കിടക്കുന്നു. അങ്ങനെ ഉറങ്ങിയതുപോലെ ഇങ്ങനെ കിടക്കുകയാണ്. വിക്രം റൂമിലെത്തിയിട്ട് ഡി ഡി എഴുന്നേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം വേദ അനങ്ങാതെ കിടക്കുമ്പോൾ വിക്രം അടുത്തേക്ക് എന്നിട്ട് ഈ വിളിനെ അഭിനയിച്ച് കിടക്കുവാണോ, എന്തായാലും നോക്കാമെന്ന് പറഞ്ഞ് വേദയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇങ്ങനെ ഉറങ്ങി തന്നെ കിടക്കുവാണോ എന്ന് നോക്കി ചെല്ലുമ്പോൾ വേദ പെട്ടെന്ന് കണ്ണു തുറക്കുന്നു. എന്നിട്ട് അലർന്നു. ഈ സൗണ്ട് കേട്ട് വിക്രവും പേടിച്ചങ്ങ് എന്താ എന്താന്ന് ചോദിക്കുമ്പോൾ വേദ പറയാം, നിങ്ങൾ എന്താ ചെയ്തത്? ഒരു നിമിഷം ഞാൻ എഴുന്നേറ്റില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ. അപ്പോൾ വിക്രം പറയാം, ഞാൻ അത്രക്കാരനൊന്നുമല്ല. വേദ പറയാം, നിങ്ങൾ എത്രക്കാരനാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അപ്പോൾ വിക്രം പറയാം, ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. വേദ പറയുകയാണ്, പിന്നെ രാത്രിയിൽ പെണ്ണുങ്ങൾ റീൽസ് എടുക്കുന്നത് കാണാൻ പോകുന്ന ആളല്ലേ നിങ്ങൾ, അപ്പോൾ നിങ്ങളെനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയുമ്പോൾ വിക്രം ആണെങ്കിൽ ദേഷ്യത്തിൽ അവിടെ നിന്ന് കുപ്പിയെടുത്ത് വേദയെ അടിക്കാനായിട്ട് ഒരുങ്ങുന്നു. വേദയാണെങ്കിൽ അയ്യോ ഞാൻ വെറുതെ പറഞ്ഞതാണേ, നിങ്ങൾ ആ കുപ്പി ഒന്ന് താഴെ വെക്ക്, നിങ്ങളുടെ വേദയെ പറയുന്നത്, ആ കുപ്പി ഒന്ന് താഴെ വെക്ക് വിക്രം. അങ്ങനെ കുപ്പിയാണെങ്കിൽ വലിച്ചെറിയാണ് വിക്രം. അപ്പോൾ വേദയാണെങ്കിൽ പതുക്കെ വിക്രമിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയാം, അത് പിന്നെ എനിക്കറിയാം നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന്, നിങ്ങൾ നിരപരാധിയാണെന്നും. പക്ഷേ ഈ ഭാര്യമാർക്കൊരു പ്രത്യേകതയുണ്ട്, ഭർത്താക്കന്മാരെ പറ്റി എന്തെങ്കിലും അറിഞ്ഞാലേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തി കുത്തി പറയും. അപ്പോൾ വിക്രം പറയാണ്, ഭാര്യമാരോ, അതിന് നിന്നെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ലല്ലോ. അപ്പോൾ വേദ പറയുകയാണ്, പക്ഷേ ഞാൻ നിങ്ങളെ ഭർത്താവായിട്ട് അംഗീകരിച്ച് കഴിഞ്ഞു, എന്റെ മനസ്സിലെ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്, അതുകൊണ്ട് ഇനി ഇങ്ങനെയുള്ള ചില പരാക്രമങ്ങളൊക്കെ നിങ്ങൾ സഹിച്ചേ പറ്റൂ. അപ്പോൾ വിക്രം പറയാം, ശരി നീ ഇവിടുന്ന് എഴുന്നേറ്റ് പോയേ. അപ്പോൾ വേദ പറയാം, എന്തിന്, ഇത് എന്റെ കട്ടിലാണെന്ന് വിക്രം പറയുമ്പോൾ വേദ പറയാ, ആണോ, പക്ഷേ അച്ഛമ്മ പറഞ്ഞത് ഇത് നമ്മുടെ കട്ടിലാണെന്നാണല്ലോ. അപ്പം വിക്രം പറയാം, അയ്യോ നിന്റെ പൂതിയൊക്കെ അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. അപ്പോൾ വേദ പറയാ, ഈ കട്ടിലിൽ രണ്ടുപേർക്ക് കിടക്കാനുള്ള സ്ഥലമില്ലെന്ന് പറഞ്ഞപ്പോൾ അച്ഛമ്മ എന്താ പറഞ്ഞെന്നറിയാവോ, ഒരുമയുണ്ടെങ്കിലേ ഒലക്കമേലും കിടക്കാണെന്ന്. അപ്പോൾ വിക്രം പറയാം, ഒരുമ എങ്കിലേ എനിക്ക് ഒരുമയില്ല. അപ്പോൾ വേദ പറയാ, ആ അങ്ങനെ ഒരുമയുണ്ടെങ്കിലേ അത് കയ്യിൽ തന്നെ വെച്ചാൽ മതി, എന്റെ അടുത്തോട്ടങ്ങനെ ഉറക്കിയാലുണ്ടല്ലോ. അപ്പോൾ വിക്രം ഇതൊക്കെ കേട്ടിങ്ങനെ പേടിച്ചിരിക്കുന്നു. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. അടുത്ത അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് കാണുന്നവരെ thank.